I don't think Pushpa has done anything to me.
Really?
Absolutely. I tell Sugu sir that. I don't have to hide it. I don't have to, I have to be very honest. I'm doing my stuff here. Compare, I mean, yeah, so no disrespect to anything. I don't think people expect magic from me, from Pushpa. No.
ഒരു 7 മാസം മുൻപേ Fahadh Faasil കൊടുത്ത ഒരു ഇന്റർവ്യൂ അതിന്റെ ക്ലിപ്പുമാണ് ഇപ്പം ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു സംഭവം നിങ്ങൾ ഇംഗ്ലീഷിലാണ് അത് വായിച്ചു കാണും, മലയാളത്തിന്റെ ഒരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ പറയണമെന്ന് വെച്ചാൽ, ഫഫ പറയണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പുഷ്പ എന്ന സിനിമ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അത് അദ്ദേഹം ആ സിനിമയുടെ ഡയറക്ടർ സുകുമാറിനോട് തന്നെ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് പറയുന്നത്. ഇത് 7 മാസം മുൻപേ വന്ന ഒരു ഇന്റർവ്യൂ ആണ്. പക്ഷേ ഇപ്പോഴാണ് ഫിലിം കമാനിയൻ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലാണ് വന്നത്. പക്ഷേ ഇപ്പോഴാണ് അത് ട്രെൻഡ് ആവുന്നത് ആ ഒരു സംഭവം. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ മുതലാണ് ട്രെൻഡ് ആയത്. പക്ഷേ അങ്ങനെ എന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു വലിയ മൈലേജ് ആ ഒരു ബൻവാർ സിംഗ് എന്നുള്ള ആ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ച കിട്ടിയെന്നാണ് എനിക്ക് ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് എനിക്ക് ഫീൽ ചെയ്യണം. അപ്പൊ നമ്മൾ ദുൽഖറൊക്കെ നോക്കണമെങ്കിൽ എത്ര സിനിമ ചെയ്തിട്ടാണ് പുള്ളിയൊക്കെ അത്യാവശ്യം ഈ പറഞ്ഞ വേറെ ലെവലിലേക്ക് എത്തിയത്, മനസ്സിലായില്ലേ? എത്ര പടം ചെയ്തിട്ടാണ് ഒരു പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് എത്തിയത്? മൂന്നോ നാലോ പടമൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ആ ലെവലിലേക്ക് എത്താൻ പറ്റിയത്. പക്ഷേ ഇവിടെ പുഷ്പയിലെ ആ ഒരു ക്യാരക്ടർ നമ്മളെ Fahadh Faasil ചെയ്ത് ഒരു അരമണിക്കൂർ ഉണ്ടാണ് അത്രയും സീന്. പക്ഷേ അത് ഗംഭീരമായിട്ട് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വിക്രം, തമിഴിൽ വിക്രം വന്നായിരുന്നു. നമ്മൾ ആ ഏജന്റ് അമർ എന്ന ആ ക്യാരക്ടറിനെ അത്രയും നമ്മൾ ഇങ്ങനെ നോക്കിയിരുന്നു, കാരണം അത്ര ഹിറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മാമന്നൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഈ പറയുന്ന ഫഫ അവതരിപ്പിച്ചു. എനിക്ക് തോന്നുന്നത് പുള്ളിക്കൊരു സംതൃപ്തി തോന്നാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഇനി പുഷ്പ 2-ന്റെയും കൂടെ ആ ഒരു ക്യാരക്ടർ എടുത്തിട്ടാണോ അദ്ദേഹം അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ആവേശം ഇറങ്ങി. ആവേശം ഈ പറയുന്ന തെലുങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ള ഒരു ഹിറ്റ് ഉണ്ടാക്കാൻ സാധിച്ച ഒരു സിനിമയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അവിടെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു ആ രംഗണ്ണന്റെ ആ ഒരു ക്യാരക്ടർ. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ പുഷ്പ എന്ന ഒരു സിനിമയിൽ കിട്ടിയൊരു മൈലേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണുള്ളൂ. ആ പുള്ളിയുടെ ആക്ടിംഗ് ഒക്കെ ഓക്കെ. ഇപ്പൊ പുഷ്പ 2-ൽ തന്നെ വന്നിട്ട് അദ്ദേഹത്തെ ഒരു കോമാളി സൈഡ് ആക്കിയത് തന്നെ എനിക്ക് തോന്നുന്നത് അല്ലു അർജുൻ സൈഡായി പോകാതിരിക്കാനാണ് തോന്നുന്നത്. അല്ലാതെ അരമണിക്കൂർ പുഷ്പ 1-ൽ അരമണിക്കൂർ അങ്ങേർക്ക് കൊടുത്തപ്പോഴേ അങ്ങേർ അവിടെ അഴിഞ്ഞാട്ടമാണ് നടത്തിയത്. അപ്പൊ ഒരു ഫുൾ സിനിമയിൽ അങ്ങേർക്ക് ആ അതേ രീതിയിൽ ആ ലെവലിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ അങ്ങേര് അതിൽ അല്ലു അർജുൻ ഒന്നും അല്ലാതായി പോകും. ഇപ്പൊ നമുക്കറിയാം മുന്നേ വന്നിട്ടുള്ള ഫഹദ് ഫാസിലിന്റെ എല്ലാ പടത്തിലും നായകൻ സൈഡിൽ കൈയും കെട്ടി നിൽക്കേണ്ട അവസ്ഥ വരും, മനസ്സിലായി? അത്ര പെർഫോമൻസ് മാമന്നനായാലും ഇപ്പൊ വിക്രമിലായാലും, വിക്രമിന് ഈ പറഞ്ഞ കമലഹാസൻ ഉണ്ടോ ഇല്ലേ, Fahadh Faasil അതിനകത്ത് അഴിഞ്ഞാടായിരുന്നു, മനസ്സിലായി? അങ്ങനത്തെ ലെവലിലെ ഒരു ആക്ടറായിരുന്നു. അപ്പം പുള്ളിക്ക് സാറ്റിസ്ഫൈഡ് ആവാത്തത് കൊണ്ടാണോ എന്ന് അറിയില്ല, പക്ഷെ പുള്ളിയുടെ കരിയറിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് പുള്ളിയുടെ ഒരു സെക്കൻഡ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയ്ക്കകത്ത് പുള്ളിയുടെ ഒരു സെക്കൻഡ് സ്റ്റേജിലോട്ട് പുള്ളി പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇപ്പൊ പുഷ്പ 2-നെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ അല്ലു അർജുൻ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
మా తరపు నుంచి
తరపు నుంచి I'd like to donate an amount of ₹25 lakhs. This
എടേ, അല്ലു അർജുൻ 25 ലക്ഷം രൂപ കൊടുക്കാമെന്നാണ് പറയുന്നത്. ആർക്ക് കൊടുക്കാന്ന് വെച്ചാൽ, അല്ലു അർജുൻ്റെ പുഷ്പ 2 റിലീസ് ചെയ്തപ്പം അതിന്റെ തലേന്ന് ഒരു പ്രീമിയർ ഷോ നടത്തുന്നുണ്ടായിരുന്നു ഹൈദരാബാദിൽ. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ തിരക്ക് കാരണം, അല്ലു അർജുനെ കാണാൻ വന്ന ആൾക്കാരുടെ തിരക്ക് കാരണം അവിടെ ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അവരുടെ മകന് ശ്വാസം മുട്ടി. മറ്റേ പോലീസ് CPR ഒക്കെ കൊടുത്തിട്ട് പോലും ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല ഏത് ആ സ്ത്രീയുടെ. അപ്പം അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ പുറത്ത് അല്ലു അർജുൻ, അല്ലു അർജുന്റെ സെക്യൂരിറ്റീസ്, ആ തിയേറ്റേഴ്സ് ഓണേഴ്സ്, അവരുടെ പേരിൽ പരാതി അല്ലെങ്കിൽ ഒരു കേസ് എന്തോ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈദരാബാദിൽ. അത് മാത്രമല്ല, ഹൈദരാബാദിൽ നിന്നും ഇനി 4 മണിക്കുള്ള ഷോസ് ഇല്ല, അതായത് വെളുപ്പിനുള്ള ഷോസ് ഇല്ല. അതിന് അവിടെ ആ നിരോധനം കൊണ്ടുവന്നിരിക്കുകയാണ് അവിടുത്തെ ഗവൺമെന്റ്. അപ്പൊ അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം 25 ലക്ഷം രൂപ ഈ പറയുന്ന അല്ലു അർജുൻ നഷ്ടപരിഹാരം കൊടുക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു അവരുടെ കുട്ടികൾക്ക് അത് കുറച്ചും കൂടെ നല്ലതാവും. പക്ഷേ ഇതൊരു മറ്റൊരു സൈഡാകുമ്പോൾ ഇതൊരു സെറ്റിൽമെന്റും കൂടെ ആണോ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം നടന്നു, അല്ലു അർജുനെതിരെയൊക്കെ കേസ് നടന്നു, ഔട്ട് ഓഫ് കോർട്ട് അവരൊരു എമൗണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ സ്വാഭാവികമായി എല്ലായിടത്തും തിരക്ക്, ഒരാൾ വരുമ്പോൾ തിരക്കുണ്ടാവും. അതൊക്കെ ഇവരെ പോലീസിനെ അറിയിച്ചില്ല, അല്ലെങ്കിൽ മുൻകൂട്ടി പോലീസിനെ ഒന്നും ഈ കാര്യങ്ങൾ അറിയിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും അല്ലു അർജുൻ സംസാരിക്കാൻ. അങ്ങനെ പുഷ്പ 2 ഫസ്റ്റ് ഡേ 294 കോടി രൂപ വേൾഡ് വൈഡ് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ 178 കോടിക്ക് മേളിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. In Indian movie history a top opening മൂവിയാണ് ഈ പറയുന്ന നമ്മുടെ പുഷ്പ 2.